നമസ്കാരം. ഇന്ത്യയിൽ വീണ്ടും ഒരു ഭീകരാക്രമണം നടത്താൻ പാകിസ്ഥാൻ ശ്രമിക്കുകയാണ്. ജനുവരി ഇരുപത്തിയാറിന് രാജ്യം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ ഒരു ഭീകരാക്രമണം നടത്താനാണ് പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ ശ്രമം. നിലവിൽ Jammu Kashmir നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാക് ഡ്രോണുകളുടെ ഒരു കൂട്ടം പാക് ഡ്രോണുകൾ ഇപ്പോൾ Jammu Kashmir നിയന്ത്രണ രേഖയ്ക്ക് സമീപം എത്തിയെന്ന് ഇന്ത്യൻ സൈന്യം തന്നെ ഇപ്പോൾ അറിയിക്കുകയാണ്. സാംബ, രജൌരി, പൂഞ്ച് ജില്ലകളിലെ അന്താരാഷ്ട്ര അതിർത്തിയിലും അതോടൊപ്പം തന്നെ നിയന്ത്രണ രേഖയിലും നിരവധി പാക് ഡ്രോണുകളുടെ സാന്നിധ്യമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പ്രദേശത്ത് സുരക്ഷാ സേന അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഭാഗത്ത് ആയുധങ്ങളോ കള്ളക്കടത്തോ ഉപേക്ഷിക്കാനുള്ള സാധ്യത ഉള്ളതിനാൽ, അതായത് ആയുധങ്ങളോ മയക്കുമരുന്നുകളോ ഉപേക്ഷിക്കാനുള്ള സാധ്യത ഉള്ളതിനാൽ വിപുലമായ ഒരു തിരച്ചിൽ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുന്നോട്ടുള്ള പ്രദേശങ്ങളിൽ കുറഞ്ഞത് അഞ്ച് ഡ്രോണുകളുടെ ചലനങ്ങൾ നിരീക്ഷിക്കുന്നതായി ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് എല്ലാ ഡ്രോണുകളും അതിർത്തിക്കപ്പുറത്ത് നിന്ന് ഇന്ത്യൻ വ്യോമ അതിർത്തിയിലേക്ക് പ്രവേശിക്കുന്നതും സെൻസിറ്റീവ് സ്ഥലങ്ങളിൽ കുറച്ചു നേരം അത് പറന്നു നിൽക്കുന്നതും പിന്നീട് പാകിസ്ഥാനിലേക്ക് തിരികെ പോകുന്നതും കണ്ടു. ഇത് ഏതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങളോ അല്ലെങ്കിൽ ലഹരി വസ്തുക്കളോ ഈ അതിർത്തിയിലേക്ക് കൊണ്ടിടാനുള്ള ഒരു നീക്കമാണോ എന്നൊരു സംശയമുണ്ട്. സുരക്ഷാ ഏജൻസികൾ ഉടൻ തന്നെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സമീപത്തുള്ള പോസ്റ്റുകളിലെ സൈനികർക്ക് മുന്നറിയിപ്പ് നൽകുകയും സംശയിക്കപ്പെടുന്ന വീഴ്ചകൾ അതോടൊപ്പം തന്നെ ആ മേഖലകളിൽ ഏകോപിത തെരച്ചിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. രജൌരി ജില്ലയിലെ നൌഷേര സെക്ടറിൽ കാവൽ നിൽക്കുന്ന സൈനികർ വൈകുന്നേരത്തോടു കൂടിയാണ് ഗനിയ കൽസിയൻ ഗ്രാമപ്രദേശത്തിന് മുകളിലൂടെ ഒരു ഡ്രോണിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. തുടർന്ന് മീഡിയം ലൈറ്റ് മെഷീൻ ഗൺ ഉപയോഗിച്ച് ആ ഡ്രോണിനെ വെടിവെക്കുകയും ചെയ്തു. തെരിയത്ത് പ്രദേശത്തെ ഖബാർ ഗ്രാമത്തിന് സമീപവും മറ്റൊരു ഡ്രോണിന്റെ സാന്നിധ്യം കാണപ്പെട്ടിട്ടുണ്ട്. മിന്നുന്ന പ്രകാശമുള്ള ആ വസ്തു കാലക്കോട്ടയിലെ ധർമ്മസൽ ഗ്രാമത്തിൽ നിന്നാണ് ആ ഡ്രോണിന്റെ സാന്നിധ്യം സുരക്ഷാ സേന കണ്ടുപിടിക്കുന്നത്. പിന്നീട് കരോയിലേക്ക് നീങ്ങി അത് പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാവുന്നൊരു കാഴ്ചയുമുണ്ടായി. സാംബ ജില്ലയിൽ നിന്നും സമാനമായ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രാത്രി ഏഴേ കാലോടെ രാംഗഡ് സെക്ടറിലെ ചക്ബ്രാഗൽ ഗ്രാമത്തിന് മുകളിൽ ഡ്രോൺ പോലുള്ള ഒരു വസ്തു ഏതാനും മിനിറ്റുകൾ പറന്നു നടക്കുന്നതായും സുരക്ഷാ സേന പറയുന്നുണ്ട്. സംഭവത്തെ തുടർന്ന് സംശയാസ്പദമായ വസ്തുക്കളോ ആയുധങ്ങളോ ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി സൈന്യവും പോലീസും മറ്റ് സുരക്ഷാ ഏജൻസികളും ഡോഗ് സ്ക്വാഡും അടക്കമുള്ളവർ ഒരു സംയുക്തമായ തിരച്ചിൽ രാത്രി വൈകിയും പ്രദേശത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുൻകരുതൽ നടപടിയായി രാത്രി വൈകിയും തിരച്ചിൽ തുടരുകയാണെന്നും വലിയ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സാംബ ജില്ലയിലെ പലൂറ ഗ്രാമത്തിൽ നിന്നും സുരക്ഷാ സേന ആയുധശേഖരം കണ്ടെത്തിയതിന് തൊട്ട് പിന്നാലെയാണ് പുതിയ സംഭവം, അതായത് ഡ്രോൺ വഴിയുള്ള ഒരു സംഭവം അവിടെ ഉണ്ടായതായി പറയപ്പെടുന്നത്. കൂടാതെ രണ്ട് പിസ്റ്റളുകൾ, ചാക്കിൽ നിന്ന് തന്നെ രണ്ട് പിസ്റ്റളുകൾ, മൂന്ന് മാഗസീനുകൾ, പതിനാറ് റൗണ്ട് വെടിയുണ്ടകൾ, ഒരു ഗ്രനേഡ് എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള കള്ളക്കടത്തിനും നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾക്കും ഡ്രോണുകൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ചുള്ള വർദ്ധിച്ചു വരുന്ന ആശങ്കകൾ ഇതിൽ അടിവരയിട്ട് പറയുകയാണ്. ഇനി രണ്ടാഴ്ച മാത്രമേ ഉള്ളൂ രാജ്യം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാൻ. ഈ സമയം രാജ്യം അതീവ ജാഗ്രതയിൽ നിൽക്കുമ്പോഴാണ് ഒരു ഭാഗത്ത് ജെയ്ഷെ മുഹമ്മദിന്റെ ഭീഷണി വരുന്നു. ആ ഭീഷണിയെല്ലാം തന്നെ നമ്മൾ ഡീകോഡ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യൻ അതിർത്തിയിലേക്ക് ഡ്രോണുകളുടെ ഒരു ഒരു കൂട്ടം ഡ്രോണുകൾ രാത്രിയോടുകൂടി ജമ്മു കാശ്മീരിലേക്ക് എത്തിയത്.